റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് മോഹൻലാൽ. ഇൻഡസ്ട്രി ഹിറ്റായ എമ്പുരാനെ ഞെട്ടിക്കുന്ന ബുക്കിംഗാണ് ചിത്രത്തിന് വിവിധ ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകളിൽ ലഭിക്കുന്നത്. റിലീസ് ചെയ്തതിന് ശേഷം ബുക്ക് my show വഴിയുള്ള ആദ്യത്തെ ബുക്കിംഗിൽ മലയാള സിനിമയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ് Thudarum. ഏകദേശം നാലര ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. വമ്പൻ ഹൈപ്പിലും വലിയ ബജറ്റിലും പാൻ ഇന്ത്യൻ പ്രമോഷനുമായി എത്തിയ എമ്പുരാന്റെ റെക്കോർഡ് തകർത്താണ് Thudarum ബുക്ക് my ഷോയിൽ മലയാള സിനിമയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം എല്ലാ കോണുകളിൽ നിന്നും പോസിറ്റീവ് പ്രതികരണങ്ങൾ നേടിയതോടെ വലിയ കുതിപ്പാണ് തിയേറ്ററിൽ നടത്തുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിലെല്ലാം ബുക്കിംഗ് കൊടുങ്കാറ്റ് വീശിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രധാന നഗരങ്ങളിലെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഇപ്പോഴേ ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. കെ ആർ സുനിലിന്റെ കഥയും തരുൺ മൂർത്തിയോടൊപ്പം ചേർന്ന് അദ്ദേഹം രചിച്ച തിരക്കഥയും സിനിമയുടെ മേക്കിങ്ങും കഥാപാത്ര സൃഷ്ടിയും പെർഫോമൻസുകളും സംഗീതവും തുടങ്ങി സിനിമയുടെ എല്ലാ ഘടകങ്ങളിലും വലിയ കയ്യടിയാണ് നേടുന്നത്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. ചിത്രത്തിൽ ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.